ഹലോ ഗായ്സ്, SK ഫാമിലിക്ക് എല്ലാവർക്കും
ഹാർദമായ സ്വാഗതം.
അപ്പോൾ ഇന്ന് ഞങ്ങള് രാവിലെ നേരത്തെ എണീറ്റിട്ട് ഞങ്ങള് ഗുരുവായൂർ അമ്പലത്തിലേക്ക് പോവാണ്.
സമയം ഇപ്പൊ 5:15 ആയിട്ടുള്ളൂ അല്ലേ?
ആ, 5:15 കഴിഞ്ഞു.
5:15 കഴിഞ്ഞല്ലോ. അയ്യോ, 5:15 ആകുമ്പോഴേക്ക് ഇറങ്ങാന്ന് വിചാരിച്ചിരിക്കായിരുന്നു.
അപ്പോ ഇന്നത്തെ വ്ളോഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ത്രിലോകിന്റെ ചോറൂണാണ്.
ചോറൂണാണ്, ഗുരുവായൂർ വെച്ചിട്ടാണ് ചോറ് കൊടുക്കാൻ വിചാരിച്ചിരിക്കുന്നത്.
അപ്പൊ ഞങ്ങള് ഗുരുവായൂർ പോയിട്ടാണ് ഞങ്ങള് ചോറ് കൊടുക്കാന്ന് വിചാരിച്ചേക്കണത്. അപ്പൊ ഇവിടെ ദേ കീർത്തൊക്കെ റെഡി ആയിട്ട് നിക്കുന്നുണ്ട് കേട്ടാ.
അതെ,
ഇവിടെ എല്ലാവരും നേരത്തെ എണീറ്റിട്ട് ദേ ഇവിടെ ദേ അപ്പൂസും ആരാധ്യയും ദേ ഇവിടൊക്കെ എല്ലാവരും റെഡി ആയേക്കാണ്.
അമ്മുവാ, ചോറൂണിന്റെ ചെക്ക മാത്രം റെഡി ആയിട്ടില്ല.
ദേ ചെക്കൻ ദേ ഇവിടെ കമന്ന് കടന്നിട്ട് ദേ ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ.
ഞാൻ ഡ്രസ് എടുക്കട്ടെ.
അതേ കണ്ടാ അവനിങ്ങനെ നോക്കി കിടക്കുന്നുണ്ട് കേട്ടാ. ഈ വീഡിയോന്റെ ശബ്ദവും കാര്യങ്ങളൊക്കെ കേട്ടിട്ട്. ഇവിടെ ദേ കീർത്തു ഇവിടെ ദേ ഒരുങ്ങിയോണ്ടിരിക്കുകയാണ്. ദേ അച്ഛനും അമ്മയൊക്കെ ദേ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടാ.
ചെറിയ വണ്ടി കഴിഞ്ഞാൽ ആ അത് പിടിക്കാം. ഈ ചില്ലറ പൈസ കൊടുക്കാം.
റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ദേ ഇവിടെ ആരാധ്യ ദേ റെഡി ആയിട്ടുണ്ട്.
അമ്മ ഒരു കുപ്പി വെള്ളം എടുക്കുവോ?
അപ്പൊ ദേ ഗായ്സ്, ഇപ്പൊ ഞങ്ങളിപ്പോ ഇവിടുന്ന് 6 മണിക്ക് അവിടെ എത്താന്നാണ് വിചാരിച്ചേക്കണത്. അവിടെ എത്തി കഴിഞ്ഞാൽ തിരക്കും കാര്യങ്ങളൊക്കെ അത്യാവശ്യം ഉണ്ടാവാൻ ചാൻസ് കൂടുതലാണ്. കാരണം ഒരു 2 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഗുരുവായൂർ ഏകാദശിയാണ്. അപ്പൊ എന്തായാലും നല്ല തിരക്കുണ്ടാവും. ഞങ്ങളിനി അവിടെ എത്തിയിട്ട് അവിടുന്ന് ചോറൂണിനുള്ള റെസീറ്റും കാര്യങ്ങളും ഫോട്ടോസൊക്കെ എടുത്ത് അവിടെ എത്തിയിട്ടുള്ള അവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. പിന്നെ ഗുരുവായൂർ അമ്പലത്തിൽ ക്യാമറ അലൗഡല്ല. അപ്പം നമുക്ക് ക്യാമറ വണ്ടിയിൽ വെച്ചിട്ട് നമുക്ക് പോകേണ്ടി വരും. മൊബൈൽ കുഴപ്പമില്ലാന്ന് തോന്നുന്നു. അപ്പം എന്തായാലും നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം. അപ്പോൾ അതെ ഞങ്ങൾ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ദേ ഇവിടെ ദേ രാവിലെ തന്നെ ദേ മിന്നൂസിനെ ഇവിടെ കെട്ടിയിട്ടുണ്ട്. എന്താ ചീന്? അവൾക്ക് കുറച്ച് ദേഷ്യത്തിലാണ് അവള് കണ്ട, അതാണ് ഇങ്ങനെ മാന്തണത്. അങ്ങനെ ഞങ്ങളുടെ എല്ലാവരുടെയും ഒരുക്കം കഴിഞ്ഞിട്ട് ഏറ്റവും അവസാനമാണ് നമ്മുടെ ത്രിലോകിനൊന്ന് ഒരുക്കിയെടുത്തത്. കാരണം വേറെ ഒന്നുമല്ല, ഇവൻ ഡ്രസ്സൊക്കെ ഇട്ട് ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞ് നമ്മുടെ മേക്കപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വരുമ്പോഴേക്കും ഇവനൊന്ന് കരഞ്ഞ് വാശിയൊക്കെ ആവും. അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ അങ്ങനെ ചെയ്തത്. അപ്പൊ അവന്റെ അപ്പുചാന്റെ കൂടെ കളിയും കാര്യത്തിലാണ് കേട്ടോ അപ്പൊ അവൻ നിൽക്കുന്നത്. മാമുണ്ണാൻ പോവല്ലേ എന്നെ? ഇന്ന് മാമുണ്ണാൻ പോവല്ലേ? കണ്ണെഴുതണ്ടാ?
ഉഷാറായിട്ടില്ല, ഉറക്കം വരുണ്ടാവോ?
കണ്ണൊന്നും എഴുതാൻ പറ്റിയില്ല അല്ലേ?
ഉറങ്ങൂടി.
അത് ശരി, ഉറങ്ങും.
അപ്പൊ കണ്ണെഴുതും.
ഞാൻ സാധനം എടുത്തിട്ടുണ്ട്.
ആ കണ്ണെഴുതി കൊടുത്തോട്ടാ. ആ ചെത്തുപ്പ് അപ്പുചേട്ട ഇവിടെ കളിപ്പിക്കാൻ അവനെ.
പൗഡർ കയ്യിൽ വെച്ചോളൂ.
അപ്പോൾ നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം. അവിടെ എത്തിയിട്ട് അവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളും ഗുരുവായൂർ അമ്പലം എല്ലാം നമ്മൾ കാണിച്ചു തരാട്ടാ. അപ്പൊ എന്തായാലും നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം ഗൈസ്. അപ്പോ അങ്ങനെ ഗുരുവായൂർ അമ്പലത്തിലേക്ക് എത്തി. ചേച്ചി മുന്നേ ജോലി ചെയ്തിരുന്നിട്ടുള്ള ഷോപ്പിൽ കയറിയിട്ട് നമ്മൾ അവിടുന്ന് മുണ്ടും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ആ ഷോപ്പിലെ ഓണർ ചേട്ടൻ നമ്മുടെ സബ്സ്ക്രൈബർ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഗൈസ്, അപ്പോൾ എന്തായാലും നമ്മൾ ഷോർട്സിന് വേണ്ടിയിട്ടായിരുന്നു ഇങ്ങനെ എടുത്തത്, വ്ളോഗായിട്ട് നമ്മൾ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ മുണ്ടൊക്കെ ചുറ്റി ഞങ്ങൾ നേരെ അമ്പലത്തിലേക്ക് ഇങ്ങനെ പോവാണ് കേട്ടോ, ചോറ് കൊടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ത്രിലോകിന് ചോറും കാര്യങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞ് നേരെ നമ്മൾ അമ്പലത്തിൻ്റെ ഫ്രണ്ടിലേക്കാണ് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ ഫാമിലി ആയിട്ട് ഒത്തുകൂടിയതല്ല, അപ്പം എന്തായാലും എല്ലാവരുമായിട്ട് ഒരു ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുക്കാമെന്നൊക്കെ വിചാരിച്ച് ഞങ്ങൾ വീണ്ടും നമ്മൾ അമ്പലത്തിൻ്റെ ഫ്രണ്ടിലേക്കാണ് വന്നത്. പിന്നെ അമ്പലത്തിലെ ഉള്ളിലേക്ക് ഞങ്ങൾക്ക് ഞാനും കീർത്തും അതുപോലെ തന്നെ ത്രിലോകും അപ്പൂസും അതുപോലെ തന്നെ വേദവും കൂടിയിട്ട് ഞങ്ങൾ അമ്പലത്തിൻ്റെ ഉള്ളിൽ പോയിട്ട് ഫ്രീ ആയിട്ട് കയറി തൊഴാൻ പറ്റി. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ വന്നത് പിന്നെ ഹോട്ടലിലേക്കാണ്. ഭക്ഷണം രാവിലത്തെ ഭക്ഷണമൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല ആരും. അപ്പം അത് കാരണം നമ്മൾ ഭക്ഷണം കഴിക്കാൻ നമ്മൾ ഒരു ഹോട്ടലിലേക്ക് കയറി അവിടെ നിന്ന് നമ്മൾ ഭക്ഷണവും കാര്യങ്ങളും കഴിച്ച് കഴിഞ്ഞിട്ട് വീണ്ടും നമ്മൾ ഒന്നും കൂടി ഒന്ന് ഗുരുവായൂർ ഒന്ന് കറങ്ങാന്നൊക്കെ വിചാരിച്ച് പ്ലാനിട്ട് നിൽക്കുകയാണ്. കാരണം ഉച്ച സമയത്ത് നമുക്ക് നമ്മുടെ വീട്ടിലെത്തിയാൽ മതി. അങ്ങനെ നമ്മൾ ചേച്ചി വർക്ക് ചെയ്തിരുന്ന ഷോപ്പിലേക്ക് വീണ്ടും എത്തിയിട്ട് അവിടെ എത്തിയിട്ട് അമ്മയ്ക്ക് ഒരു സാരിയും കാര്യങ്ങളൊക്കെ എടുത്ത് ഷോപ്പിംഗ് ഒക്കെ ചെയ്തു. അങ്ങനെ അവിടുന്ന് നിങ്ങൾ ഇറങ്ങിയിട്ട് പിന്നെ ഇവരുടെ മെയിൻ സ്ഥലങ്ങളിലേക്കാണ് ഇനി പോകേണ്ടത്. കാരണം പെണ്ണുങ്ങളായി കഴിഞ്ഞാൽ കുറച്ച് ഷോപ്പിങ്ങും കാര്യങ്ങളും കൂടുതലാണ്. അപ്പോൾ അത് കാരണം അവർക്ക് വളയും മാലയും അതുപോലെ തന്നെ എല്ലാ സാധനങ്ങളും വാങ്ങുന്ന ഒരു കടയിലേക്കാണ് നമ്മൾ പോയത്. അവിടെ അത്യാവശ്യം കളക്ഷനും കാര്യങ്ങളും ഉണ്ടായിരുന്നു. വലിയൊരു ഷോപ്പ് തന്നെയാണ്. സ്ഥിരം ഞങ്ങൾ ഗുരുവായൂർ വന്നു കഴിഞ്ഞാൽ ഈ ഷോപ്പിലേക്ക് എന്തായാലും കയറാറുണ്ട്. കാരണം ചേച്ചിയും ആരാധ്യയും അപ്പൂസും പിന്നെ കീർത്തനയും കൂടി ഉണ്ടെങ്കിൽ ഇങ്ങനത്തെ ഷോപ്പിൽ കയറിയിട്ട് ഷോപ്പിങ്ങും കാര്യങ്ങളും മസ്റ്റാണ് ഇവർക്ക്. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ വീണ്ടും നേരെ നമ്മുടെ ഗുരുവായൂർ അമ്പലത്തിൻ്റെ അവിടേക്ക് ഇങ്ങനെ കച്ചവടവും കാര്യങ്ങളും വെറുതെ ഒന്ന് കറങ്ങുക. കാരണം നമ്മൾ ഗുരുവായൂർ അമ്പലത്തേക്ക് അങ്ങനെ അധികമൊന്നും വരാറില്ല കേട്ടോ. ഞാൻ അധികമൊന്നും അങ്ങനെ വരാറില്ല. പക്ഷേ വിശേഷ ദിവസങ്ങളിലൊക്കെ നമ്മൾ ഇടയ്ക്കൊക്കെ വരാറുണ്ട്. അങ്ങനെ ഒന്ന് ചുറ്റിക്കറങ്ങാൻ വേണ്ടിയിട്ട് ഞങ്ങൾ വീണ്ടും വന്നതാണ്. അത് കഴിഞ്ഞപ്പോൾ ദേ ത്രിലോക് ദേ ഡ്രസ്സൊക്കെ മാറി ഒന്ന് ഹാപ്പി മൂഡായിട്ടുണ്ടായിരുന്നു. കാറിൽ കിടന്ന് ഉറങ്ങായിരുന്നു. പിന്നെ ഭക്ഷണം കൊടുത്തപ്പോൾ ആള് അലമ്പും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഫുൾ ഹാപ്പി ആയിരുന്നു. ചോറൊക്കെ ഉണ്ടു.
ഐസ്, അപ്പോ ഞങ്ങൾ ചോറൊക്കെ ഉണ്ട് ദേ വീട്ടിലെത്തിയിട്ടതെ. ഞങ്ങളിപ്പോ കുറച്ച് നേരം നിലത്ത് ഇങ്ങനെ കിടക്കാണ് അല്ലേ? മാമുണ്ടെന്ന് പറയാ. യെസ്, മാമ നന്നായി ഉണ്ട് കേട്ടോ. അത്യാവശ്യം മധുരം കൊടുത്തു, പിന്നെ കുറച്ച് പഴം കഴിച്ചു, പപ്പടം കഴിച്ചു, ഇതൊക്കെ കഴിച്ചില്ലേ? ആ, അതൊക്കെ കഴിച്ചതേ ഞങ്ങളിപ്പോ വീട്ടിലെത്തിയിട്ടുള്ളൂ. അവിടെ ഗുരുവായൂരൊക്കെ ഒന്ന് നടന്ന് കണ്ടു ഇല്ലേ? വണ്ടിയിലെത്തിയപ്പോ ഉറങ്ങി, അവൻ ക്ഷീണിച്ചുറങ്ങി. രാവിലെ നേരത്തെ എണീറ്റതിൻ്റെ ഒരു വർത്തമാന. ഇപ്പോൾ ദേ ഇവിടെ വന്ന് ഇങ്ങനെ കിടക്കാണ് അല്ലടാ ചക്ക അല്ലേ? ചിങ്കിരി ചിങ്കിരി. കണ്ണാട വെച്ചുതരാം. ചുത്തപ്പന് കണ്ണാട, ചുത്തപ്പന് കണ്ണാട വയ്ക്കാൻ പോവാൻ. കണ്ണാട വെച്ച് കിടക്കാനുണ്ട. കണ്ണാടൊക്കെ സെറ്റ് ചെയ്തു. കണ്ണാട എങ്ങനെയുണ്ട് കണ്ണാട? കണ്ണാട നല്ല ഭംഗിയില്ലേ കണ്ണാട? ചുത്തപ്പന് കണ്ണാടതേ കണ്ണാട. അങ്ങനെ വീട്ടിലെത്തി. വീട്ടിലെ ഇലയിട്ടിട്ട് നമ്മൾ സദ്യ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അവന് പായസമാണ് കൊടുത്തത്. പിന്നെ ചോറൊന്നും അങ്ങനെ കൊടുത്തു തുടങ്ങിയിട്ടില്ല. അപ്പോൾ ജസ്റ്റ് ഒന്ന് പായസത്തിൻ്റെ സ്വാദൊന്ന് അറിഞ്ഞിട്ടുണ്ട് ആള്.
ഓട്ടോറിക്ഷ റോഡിൽ കൂടെ പാറുന്നു, തൈ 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 പാടിക്കൊണ്ട് തുഴഞ്ഞു പോവും ചെറുതോണി.
ആയിട്ടില്ല, പാട്ട് കഴിഞ്ഞില്ല. ഒരു വരി കൂടി ഉണ്ട്. പാട് കുഞ്ഞാ.
ആകാശത്തെ
ഇപ്പഴാ കഴിഞ്ഞുള്ളൂ. ഓവർടേക്ക് ചെയ്ത് കൈ. ഇനി മിന്നാമി.
ഒന്നാമത്തെ തുണിയിലെ
കവിതൊക്കെ മിനുങ്ങിട്ടാ പാടിയിരിക്കുന്നത്.
എവിടേക്കാ പോണല്ലേ ആ വണ്ടി വന്നിട്ട്? വീഡിയോ എടുക്കാം, ആളുടെ പല്ല് പോണത് എടുക്കാം. ഇങ്ങോട്ട് നോക്ക്.
കുറച്ചൊക്കെ കുറച്ച് ദൂരൊക്കെ
ആ, ഒന്നും ഉറങ്ങിയിട്ടില്ല അവള്.
ബാക്കിൽ.
ടാറ്റ ഹോണടിക്കേ. ആ ശരി. എന്താ അതിന് പോണാ?
നീ ഫുള്ള് ഓണടിയാ കൂട്ടാ അങ്ങനെ പോയാ എല്ലാ ആവശ്യം ഉണ്ടായിരുന്നു കേട്ടോ.
ടാറ്റാ.
വിളിക്കാട്ടാ.
ഇങ്ങോട്ട് നോക്കണി. കണ്ണപ്പാ പോണ്ട. ആ
ഹോണടിക്കാൻ പറഞ്ഞോട്ട് പിന്നെ ശല്യം.
ഹേ ഗായ്സ്, അപ്പോ ഇന്നത്തെ ഫങ്ഷൻ പറയുകയാണെങ്കിൽ ഞങ്ങൾ രാവിലെ അടിപൊളി എന്ന് പറയാം.
അടിപൊളിയായി.
രാവിലെ 4 മണിക്ക് കീർത്തന എണീറ്റ് ഉറക്ക ക്ഷീണം ഉണ്ട് കേട്ടോ. കീർത്തന ഉച്ചയ്ക്കൊന്നും ഉറങ്ങാൻ പറ്റിയില്ല. അപ്പം അതിൻ്റെ ഒരു ചെറിയൊരു ഇതുണ്ടായിരുന്നു. പിന്നെ എന്താ പറയാനുള്ളത്, രാവിലെ നേരത്തെ ഞങ്ങൾ അങ്ങോട്ട് പോയി. ഒരു 6 മണി 6:15 ആകുമ്പോഴേക്കും അവിടെ എത്തി. പക്ഷേ അച്ഛനും അമ്മയും അവരൊക്കെ മുന്നേ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. നമ്മൾ കുറച്ച് സ്ലോവിലായിട്ടാണ് പോയത്. ഇവിടുന്ന് ഇറങ്ങുമ്പോൾ ഇത്തിരി നേരം വൈകിട്ടാണ് പോയത്. പക്ഷെ എന്നാലും കുറച്ച് നേരം വൈകിട്ടുള്ളൂ. അത് കഴിഞ്ഞിട്ട് അവിടെ പോയിട്ട് നമ്മൾ
സംഭവം നമ്മളെല്ലാരും ഒന്നിച്ചെത്തി തോന്നുന്നുണ്ട്. നമ്മൾ എന്നിട്ട് തുണിയൊക്കെ എടുക്കാൻ വേണ്ടി കയറിയതും പാക്ക് ചെയ്യാൻ വേണ്ടി കയറിയതും അങ്ങോട്ട്
ഞങ്ങൾ കറക്റ്റ് സമയത്ത് എത്തിയത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഡ്രസ്സുകൾ കാര്യം, അവനൊരു മുണ്ടും മുണ്ട് പിന്നെ മുണ്ട് മാത്രമല്ല എടുത്തു, മുണ്ട് മാത്രം എടുത്തുള്ളൂ.
മുണ്ട് മാത്രം എടുത്തുള്ളൂ. പിന്നെ എനിക്ക് അവനെ ഫീഡ് ചെയ്യാണ്ടായിരുന്നു. അവിടെ നിന്ന് അങ്ങനെ ഫീഡ് ചെയ്ത് അങ്ങോട്ട് കയറി എല്ലാം കഴിഞ്ഞിട്ട് അങ്ങോട്ട് കയറിയപ്പോഴേക്കും ലേശം ലേറ്റായി.
അപ്പൊ ആ ഫീഡിങ്ങും കഴിഞ്ഞിട്ടൊക്കെയാണ് ഞങ്ങൾ കയറിയത്.
അവിടെ കാത്തുക്കുണ്ടായിരുന്നു.
അപ്പോൾ അതാണ് കുറച്ച് നേരം അവർ വെയിറ്റ് ആയി പോയി. കാരണം ഇത് കാരണമാണ് ഫീഡിങ്ങും ഉണ്ടായിരുന്നു. പിന്നെ ഡ്രസ്സ് ഒരു മുണ്ട് എടുക്കണം എന്നുണ്ടായിരുന്നു. അപ്പോൾ ആ മുണ്ട് എടുത്ത് ഞങ്ങൾ നേരെ അവിടെ എത്തി. അവിടെ എത്തിയിട്ട് കുറച്ച് നേരം നമ്മൾ അവിടെ എന്താ മൊബൈലും കാര്യങ്ങളും ക്യാമറ ഒന്നും അലൗഡ് അല്ല. അപ്പോൾ അത് കാരണം ക്യാമറ നമ്മൾ കൊണ്ടായിട്ടില്ല. മൊബൈലിലാണ് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തത്. കുറച്ച് വീഡിയോസൊക്കെ എടുക്കാൻ പറ്റുള്ളൂ. പിന്നെ ആ സമയത്ത് നമുക്ക് അങ്ങനെയൊന്നും എടുക്കാനൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ വാശിയും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അവൻ ഞാൻ ഫുൾ ഹാപ്പിയിലായിരുന്നു. അത് കഴിഞ്ഞിട്ട് അധികം കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ.
കുഴപ്പമുണ്ടായിരുന്നില്ല.
ബാക്കിയുള്ള കുട്ടികളൊക്കെ ചോറ് കൊടുക്കുമ്പോൾ അത്യാവശ്യം കരച്ചിലും കാര്യങ്ങളും ഉണ്ടായിരുന്നു.
നല്ല കരച്ചിലായിരുന്നു.
പക്ഷെ ഇവനെ അധികം കരഞ്ഞിട്ടൊന്നുമില്ല.
ഇവനെന്താ വെച്ചാ ഒന്നാമത് നേരത്തെ കിടന്നുറങ്ങിയിട്ടുണ്ടായിരുന്നോണ്ട് നേരത്തെ എണീറ്റ് അത്ര വലിയ ഇഷ്യൂ ആയില്ല.
ഇവനെ അങ്ങനെ
പിന്നെ അതിന്റെ ഇടയിൽ വണ്ടിയിലൊക്കെ കിടന്ന് ഉറങ്ങിയപ്പോ ഉറക്കത്തിന്റെ ഇഷ്യൂ ഉണ്ടായിരുന്നില്ല.
തന്നെയായിരിക്കാം.
ഉറക്കം ശരിയായില്ലെങ്കിൽ ഉറപ്പായിട്ടും ചീറി പൊളിക്കുന്ന ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഉറക്കം പ്രശ്നമില്ലാത്തോണ്ട് കുഴപ്പമില്ലാണ്ട് വന്നു.
അപ്പൊ അതാണ് കീർത്തന പറയണത് കേൾക്കുന്നുണ്ടോന്ന് അറിയത്തില്ല. അപ്പൊ എന്തായാലും പറഞ്ഞോ.
ഞാൻ പറഞ്ഞു കഴിഞ്ഞു.
ഓക്കെ. അപ്പൊ ഗൈസ്, അപ്പൊ ഉറക്കക്ഷീണോ കാര്യങ്ങളൊന്നും അവന് അധികം ഉണ്ടായിരുന്നില്ല. അവിടെ എത്തിയപ്പോ തന്നെ അവന് എന്താ പറയാ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. നമ്മളതും റെസീറ്റ് ചെയ്തപ്പോൾ ഇന്ന് തന്നെ നമുക്ക് അവർ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ അളിയനെ അറിയുന്ന ആളുള്ള കാരണം നമുക്ക് ഇന്ന് തന്നെ ഫോട്ടോസ് അപ്പം തന്നെ നമ്മൾ ചോറ് കൊടുത്ത് പുറത്തേക്ക് ഇറങ്ങിയ ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും ഫോട്ടോസ് നമ്മുടെ മൊബൈലിലേക്ക് എത്തി.
നമ്മളവിടെ നിന്ന് ഇറങ്ങിയിട്ടില്ല, അപ്പോഴേക്കും അവിടെ നിന്ന് എത്തി കിട്ടി.
ആ ഫോട്ടോസ് നമുക്ക് വേഗം കോപ്പി ചെയ്തിട്ട് അവർ തന്നു. അപ്പം അതൊരു നമുക്കൊരു ഹാപ്പി മൂമെന്റ് ആയിരുന്നു. 5 ഫോട്ടോ ഉണ്ടായിരുന്നു. പക്ഷെ നമുക്ക് അതിലും കൂടുതൽ ഫോട്ടോസ് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു.
ഒരുപാട് ഫോട്ടോസ് കിട്ടി ഞങ്ങൾക്ക് എല്ലാം.
അപ്പോൾ എന്തായാലും നമുക്ക് അതിൽ നല്ലൊരു സന്തോഷമുണ്ട് കേട്ടോ. ഫോട്ടോ എടുത്തതിൽ നമുക്ക് അത്യാവശ്യം ഫോട്ടോസ് നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ നമ്മൾ ഇതിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അത് നിങ്ങളൊന്ന് കണ്ടു നോക്കാം. പിന്നെ അവിടെ എത്തിയിട്ട് പിന്നെ തിരക്കും കാര്യങ്ങളൊക്കെ അത്യാവശ്യം ഉണ്ടായിരുന്നു. ശരിക്കും എന്താ പറയുക, ആ ചോറൂണിന് അധികം തിരക്കുണ്ടാവുന്നില്ല, പക്ഷെ തൊഴാൻ നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
പക്ഷെ ചോറുകൊണ്ട് തിരക്കുണ്ടായിരുന്നില്ല കേട്ടോ. അത് നല്ല തിരക്ക് കുറവായിരുന്നു. പൊതുവേ ചോറൂണ് തിരക്കുണ്ടാവുമല്ലോ, കൊറേ പേര് ക്യൂ നിൽക്കുന്ന കാണാറുണ്ട്.
ആ
പക്ഷെ അത് ആ ഇത് നോക്കുമ്പോ തിരക്കുണ്ടായിരുന്നില്ല, തീരെ ഉണ്ടായിരുന്നില്ല എന്നറിയാം.
ഇപ്പൊ തിരക്കും കാര്യങ്ങളൊന്നും കുറവായിരുന്നു. അപ്പൊ അത് കാരണം നമുക്കൊരു ഇതായിരുന്നു.
വേഗം കൊടുക്കാൻ പറ്റി, നമുക്ക് സൗകര്യപ്രദം. ഫോട്ടോസൊക്കെ പതുക്കെ എടുത്ത്, അല്ലെങ്കിൽ പിന്നാലെ ആൾക്കാർ നിന്നിട്ട് എന്നുവെച്ചാൽ അടുത്ത ആൾക്കാർ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് നിൽക്കണ്ടാവുമല്ലോ.
മണ്ഡലകാലമായ കാരണം ബുദ്ധിമുട്ടുണ്ടാവും.
ആ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ആൾക്കാർ പതുക്കെ പതുക്കെ എല്ലാം പതുക്കെ ചെയ്തിട്ട് അങ്ങനെ ചോറ് കൊടുത്തിട്ട് പോന്നു.
ഓക്കെ,
പിന്നെ ഉള്ളിൽ കയറിയിട്ട് ഞാനും ഏട്ടനും കുട്ടിയും പിന്നെ വേദുവിനെയും കൂടിയിട്ട് തൊഴാൻ കയറി.
തൊഴാൻ കയറിട്ടാ. കാരണം ഈ ഫുഡ് എന്താ പറയാ, ചോറൂണ് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുട്ടീനെയും കൂട്ടിയിട്ട് അമ്മയ്ക്കും അച്ഛനും കൂട്ടിയിട്ട് തൊഴാൻ കയറാൻ പറ്റും.
അമ്മയ്ക്കും അച്ഛനും തൊഴാൻ കയറാൻ പറ്റും,
അത് അവിടെ ഒരു സീൽ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ഉള്ളിലേക്ക് കയറ്റി നമുക്ക് കയറി സുഖമായിട്ട് തൊഴാം.
കയറ്റി വിട്ടു. അപ്പൊ അതുകൊണ്ട് കുട്ടീനെ തൊഴിയിക്കാൻ പറ്റി.
നമ്മൾ ഉള്ളിൽ കയറി തൊഴുതും ചെയ്തു. പിന്നെ ശീവേലി ആയിരുന്നു. അപ്പോൾ ഭഗവാൻ പുറത്തേക്ക് വന്നേക്കായിരുന്നു. പിന്നെ അത് ആളെന്തായാലും തൊഴുതു, പുറത്തുനിന്നും തൊഴുതു.
അതുകൊണ്ട് പുറത്തുനിന്നും തൊഴുതു.
അപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ പുറത്തേക്ക് ഇറങ്ങി ചെറിയൊരു ഭക്ഷണമൊക്കെ കഴിച്ചു കേട്ടോ. നമ്മൾ ഇല്ലേ, ഭക്ഷണമൊക്കെ കഴിച്ചു.
ആ
അച്ഛനും അമ്മയും എല്ലാവരും കൂടിയിട്ട് ഒരുമിച്ച് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് നമ്മൾ അവിടെ നിന്ന് ഗുരുവായൂർ മൊത്തം ഒന്ന് ചുറ്റി.
അതെ.
കാരണം നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ.
പിന്നെ ഒരു ഫാൻസി കടയിലൊക്കെ കയറി.
തൊഴാനൊക്കെ നല്ല തിരക്കുകളായിരുന്നു ഫാൻസി കടകളിൽ. ഇവരുടെ ഫാൻസി സാധനങ്ങൾ, ഐറ്റംസ്,
പ്രിയങ്ക എന്ന് പറഞ്ഞിട്ടൊരു കട, നല്ല രസമുള്ള അത്യാവശ്യം നല്ല സാധനങ്ങളുള്ള കടയാണ്. അപ്പൊ അവിടെയൊക്കെ കയറി ഞങ്ങൾ ഒരുപാട് ഷോപ്പിംഗ് ചെയ്തു.
കുറച്ച് ഷോപ്പിങ് അതാണ് പറയേണ്ടത്.
കുറേ സാധനങ്ങളൊക്കെ മേടിച്ചു കൂട്ടി
ആ കുറേ സാധനം ആവശ്യമില്ലാത്ത കുറേ സാധനങ്ങളെല്ലാം വാങ്ങിക്കൂട്ടിയിട്ടുണ്ട്.
ആവശ്യമുള്ളത്.
ആ ശരി. അപ്പോൾ അവിടെ നിന്ന് ഇറങ്ങി ഞങ്ങൾ ഗുരുവായൂരൊന്ന് ചുറ്റി. മണ്ഡലകാലമായി കാരണം അത്യാവശ്യം തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
തിരക്ക് നല്ല ഉണ്ടായിരുന്നു.
പാർക്കിംഗ് ഒക്കെ സുഖമായിരുന്നു കേട്ടോ. പാർക്കിങ്ങിനൊന്നും അത്ര തിരക്കും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. സുഖമായിട്ട് നമ്മൾ കയറി.
അതല്ല, അത്യാവശ്യം ഇപ്പൊ നല്ല സൗകര്യങ്ങൾ വന്നോണ്ടായിരിക്കാം പ്രശ്നം ഉണ്ടായിരുന്നില്ല, വേഗം കാര്യങ്ങൾ
സൗകര്യങ്ങൾ കൂടുതലുള്ള കാരണം പെട്ടെന്ന് പാർക്കിംഗ് ഒക്കെ വേഗം ചെയ്തു. അവിടുന്ന് പിന്നെ നമ്മൾ ഭക്ഷണം കഴിച്ചിട്ട് നമ്മളൊന്ന് കറങ്ങിയിട്ട് നമ്മൾ നേരെ വീട്ടിലേക്ക് വരാറുന്നു.
വീട്ടിലേക്ക് വന്നു.
വീട്ടിൽ നമ്മൾ ചെറിയൊരു സദ്യ നമ്മുടെ അമ്മായിയോട് പറഞ്ഞിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അത് എത്തിയിട്ട് നമ്മളത് ഭക്ഷണം കഴിച്ചിട്ടാണ് കുറച്ച് കഴിഞ്ഞ് അച്ഛനും അമ്മയും യാത്രയാക്കി വിട്ടത്. അളിയനെയും യാത്രയാക്കി വിട്ടു, ചേച്ചീനെയും.
അതെ.
പിന്നെ അച്ഛനും അമ്മയുടെയും വക എന്താ പറയാ,
ഇതിന്റെ ഇടയിൽ ഒരു സംഭവം ഉണ്ടായിരുന്നെന്താന്ന് വെച്ചാ ശ്രീയേട്ടന് ചെറിയ പണിയും കിട്ടി.
എന്താ ആ വണ്ടി ഒന്ന് കംപ്ലൈൻ്റ് ആയിട്ടാ അളിയൻ്റെ.
വരുന്ന വഴിയില് വണ്ടി കംപ്ലൈന്റ് ആയി. എന്നിട്ട് ഞങ്ങളിവിടെ എത്തിയിട്ടുണ്ട് കൊറേ കഴിഞ്ഞിട്ടൊക്കെ.
ഞങ്ങൾ ഏകദേശം നമ്മൾ ചൂണ്ടലെത്തിയപ്പോഴാണ് അവർ വിളിച്ചത്, അവിടെ നിന്ന് ഇറങ്ങിയിട്ടില്ല, വണ്ടി സ്റ്റാർട്ട് ആവണില്ല എന്നൊക്കെ പറഞ്ഞ് ആകെ ഇതായി. അപ്പോൾ അച്ഛനും അമ്മയും കൂടെയുള്ള കാരണം അവർ വർക്ക്ഷോപ്പ് കണ്ടുപിടിച്ച് വണ്ടി വേഗം നന്നാക്കി.
ഞാൻ
അവരൊന്ന് ലേറ്റായി പോയി കുറച്ച്, അത് കാരണമാണ് നമുക്ക് ഭക്ഷണം കഴിക്കാൻ കുറച്ച് ലേറ്റായി പോയത്. അത് കഴിഞ്ഞിട്ട് ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഗിഫ്റ്റ് നമുക്ക് ഇതേ കാണിച്ചു തരാം. എന്തായാലും രണ്ട് ഗിഫ്റ്റാണ് കിട്ടിയത്.
രണ്ട് ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ട്. ആ
അത് അച്ഛനും അമ്മയും പിന്നെ അളിയനും ചേച്ചിയും കൂടിയിട്ട് നല്ല ഗിഫ്റ്റാണ് തന്നാണത്.
ചേച്ചി കൂടിയിട്ട് തന്നത്
ഒന്ന് അച്ഛനും അമ്മയും തന്നത് എന്താ ഗിഫ്റ്റ്, അതിൻ്റെ പേര് വാക്കർ.
വാക്കറ്.
യെസ്.
കുട്ടി നടക്കാൻ തുടങ്ങുമ്പോ അത്
അപ്പം ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ, ഫോട്ടോസൊക്കെ കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം.
കുട്ടി നടക്കാൻ തുടങ്ങുമ്പോ ഇങ്ങനെ കാലിൽ വെക്കാൻ ഒന്നും കൂടി പിടിച്ച് വെക്കാനും നടക്കാനും നല്ല താല്പര്യം തോന്നിക്കുന്ന രീതിയിലുള്ള സാധനമാണ് വാക്കർ.
ആ
എല്ലാവർക്കും അറിയണ്ടാവും.
അത് അച്ഛനും അമ്മയുടെയും വക ഒരു ഗിഫ്റ്റായിട്ട് കിട്ടി.
അപ്പൊ അച്ഛനും
അത് കഴിഞ്ഞിട്ട് ചേച്ചിയും രണ്ട് ഡ്രസ്സ് ജോഡി ഡ്രസ്സുകളും കാര്യങ്ങളും.
ചേച്ചി രണ്ട് ഡ്രസ്സ് എടുത്ത് തന്നിട്ടുണ്ടായിരുന്നു. അടിപൊളി ഡ്രസ്സുകൾ തന്നിട്ടുണ്ടായിരുന്നു.
ഇതൊക്കെ എവിടെയാണ് വെച്ചേക്കാണ്.
ഇതൊക്കെ അതൊക്കെ നമ്മൾ വഴിയെ ഫോട്ടോസിൽ കാര്യങ്ങൾ നമ്മൾക്ക് കാണിക്കാട്ടാ. നമ്മളിപ്പോൾ നല്ല ക്ഷീണത്തിലാണ്, അത് കാരണമാണ് നമുക്ക് ഇത് വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്
നല്ല ക്ഷീണായി. വീഡിയോ എടുക്കാൻ വിളിച്ചപ്പോ തന്നെ എനിക്ക് വയ്യ വരാൻ, ആകെ ഉറക്കം ശരിയായില്ല.
നമുക്ക് വ്ളോഗ് വൈൻഡപ്പ് ചെയ്യണല്ലോ.
അതാണ് സംഭവം.
നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനോട് എല്ലാ കാര്യങ്ങളും പറയാണല്ലോ നമുക്ക് എന്തൊക്കെയായിരുന്നു ഇന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. അപ്പോൾ അത് പറയാൻ വേണ്ടിയിട്ട് വന്നതാണ്. വയ്യെങ്കിലും നമുക്ക് കുഴപ്പമില്ല, നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനോടെല്ലാം തുറന്ന് പറയണം. അപ്പോൾ ഗായ്സ്, അപ്പോൾ എന്തായാലും സുഖമായിട്ട് ഞങ്ങളുടെ ത്രിലോകിൻ്റെ ചോറൂണും കാര്യങ്ങളൊക്കെ ഞങ്ങൾ നല്ല പോലെ നടത്തി ഇല്ലേ, നല്ല പോലെ നടത്തി.
അതെ,
അപ്പോൾ ഞങ്ങളിപ്പോൾ അത്ര വലിയ ആഘോഷങ്ങളൊന്നുമില്ല.
ആഘോഷം എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിലെ ആൾക്കാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ.
ഞങ്ങളുടെ വീട്ടുകാരും കീർത്തനയുടെ വീട്ടുകാരും മാത്രമേ ആയിരുന്നുള്ളൂ.
അല്ല, നമ്മൾ എൻ്റെ വീട്ടുകാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ഇനി നമ്മൾ പിറന്നാളാണ് നല്ല പോലെ ആഘോഷിക്കാന്ന് വിചാരിച്ചിരിക്കണത്.
നമ്മളിനി പിറന്നാള് എല്ലാരെയും വിളിച്ചിട്ട് ചെയ്യാന്ന് വിചാരിച്ചിട്ടാണ് നമ്മള് ചോറൂണ് നല്ല ചുരുക്കിയത്.
എല്ലാവരും നാട്ടുകാരെയും നാട്ടുകാരെയും എല്ലാവരും വിളിച്ചിട്ട് നല്ല പോലെ നടത്താമെന്ന് വിചാരിച്ചിട്ടാണ്.
ഫാമിലി എല്ലാരും വിളിക്കണല്ലോ, അപ്പൊ പിന്നെ പിറന്നാൾ.
അപ്പം അത് കാരണം ചോറൂണ് ചെറുതാക്കി നടത്തി പിറന്നാൾ ഗ്രാൻഡായിട്ട് നടത്താമെന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ ഇങ്ങനെ ചെയ്തത്.
അതെ, പിന്നെ ഇനി കുട്ടിക്ക് രണ്ട് മൂന്ന് സ്ഥലങ്ങളിലും കൂടി ചോറ് കൊടുക്കാനുണ്ട്.
അപ്പോൾ ഗായ്സ്, അപ്പം എന്തായാലും ചോറ് കൊടുക്കാനുണ്ട് കേട്ടോ.
അത് ഞാൻ അതും കൂടി കഴിഞ്ഞിട്ടാണ്
ഒന്ന് ഞങ്ങളുടെ അമ്പലത്തിലും പിന്നെ കീർത്തനയുടെ മുടവന്നൂരും അങ്ങനെ ഒന്നോ രണ്ടോ ക്ഷേത്രങ്ങളിൽ നമ്മൾ ചോറ് കൊടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്.
അവിടുത്തെ അമ്പലങ്ങളിലൊക്കെ ചോറ് കൊടുക്കാനുണ്ട്.
അപ്പോൾ ഗായ്സ്, അപ്പോൾ എന്തായാലും ഞങ്ങളിപ്പോൾ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്.
അവിടെയും കൂടി ചോറ് കൊടുക്കും.
അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ എന്തായാലും ബായ്.
ബൈ.